നമസ്കാരം. അങ്ങനെ സി പി എമ്മിൻ്റെ സംസ്ഥാന സമ്മേളനം പൂർണ്ണമായി. പുതിയ സംസ്ഥാന സമിതി എത്തിയിരിക്കുകയാണ്. നമ്മുടെ ക്യാപ്റ്റൻ മുഖ്യമന്ത്രി പിണറായി വിജയന് നൂറിൽ നൂറ് മാർക്കാണ് പാർട്ടി കൊടുത്തത്. എന്നാൽ പാർട്ടി ചർച്ചകൾക്കിടയിൽ പാർട്ടി സെക്രട്ടറിക്ക് വിമർശനങ്ങൾ ഏറെയായിരുന്നു. എങ്കിലും പാർട്ടി സെക്രട്ടറിയായി ഗോവിന്ദൻ മാഷ് തന്നെ തുടരും. അങ്ങനെ പുതിയ രീതിയിലേക്ക്, പുതിയ ശൈലിയിലേക്ക് പാർട്ടി മുന്നോട്ടു പോകുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. നയരേഖയിലും കാര്യമായ മാറ്റമുണ്ട്. അർദ്ധ വികസിത രാജ്യങ്ങളോട് കടപിടിക്കുന്ന രീതിയിൽ കേരളത്തെ കൊണ്ടുപോകാനാണത്രേ പാർട്ടിയുടെ ലക്ഷ്യം. ഇത് കേൾക്കുമ്പോൾ തന്നെ ചിരിക്കുന്നവർ ബാക്കി വീഡിയോയും കൂടി സ്കിപ്പ് ചെയ്യാതെ കാണുക. കാരണം ഇതല്ല ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാൻ ശ്രമിക്കുന്നത്. പാർട്ടിയുടെ സംസ്ഥാന സമിതിയിലേക്ക് പതിനാറംഗ പുതുമുഖങ്ങൾ കൂടി എത്തിയിരിക്കുകയാണ്. നമ്മുടെ വസീഫും സ്വരാജും എന്തിനു പറയുവാൻ മരുമകൻ വരെ ഇപ്പോഴും പാർട്ടിയുടെ സംസ്ഥാന സമിതിയിലുണ്ട്. അഭിമാനിക്കാവുന്ന ഒട്ടേറെ പേർ പാർട്ടിയെ നയിക്കാനുമുണ്ട്. പക്ഷേ പാർട്ടി സംസ്ഥാന സമിതിയിലേക്ക് തഴയപ്പെട്ടവരുണ്ട്. അതുപോലെ കുപ്പായം തുന്നിയിരുന്ന് അവസാനം സ്ഥാനം കിട്ടാത്തവരുമുണ്ട്. അവരുടെ കഥയാണ് ഇനി പറയാൻ പോകുന്നത്. ഒന്ന്, നമ്മുടെ കണ്ണൂരിൻ്റെ ചെന്താരകമായ ജയരാജൻ സഖാവിനെ കുറിച്ചാണ്. സഖാവിന് അവസരം നഷ്ടപ്പെട്ടു എന്നാണ് പാർട്ടിയുടെ അകത്തുള്ള ആളുകൾ പോലും പറയുന്നത്. ഈ ജയരാജൻ സഖാവ് ഇതിനെക്കുറിച്ച് ഒരക്ഷരം മിണ്ടിയിട്ടുമില്ല. പിണറായിയും പി ജയരാജനും തമ്മിലുള്ള അകത്തുള്ള വഴക്കുകളെക്കുറിച്ച് പല കഥകളും പലപ്പോഴും കേട്ടിട്ടുമുണ്ട്. പക്ഷേ ഈ സാഹചര്യത്തിലും ജയരാജൻ ഒരു വാക്ക് മിണ്ടിയില്ല. പക്ഷേ മകൻ വാട്സപ്പ് സ്റ്റാറ്റസിലൂടെ അദ്ദേഹത്തിൻ്റെ പ്രതികരണം വ്യക്തമാക്കി. അത് എല്ലാ ചാനലുകളും വലിയ ബ്രേക്കിംഗ് ന്യൂസായി കൊടുക്കുന്നുമുണ്ട്. പാർട്ടിയിൽ ജയരാജന് പറയാനുള്ളത് മകൻ പറയുന്നു എന്നാണത്രേ ഇതിൻ്റെ ഒരു രീതി. ഇനി പറയാൻ പോകുന്നത് നമ്മുടെ പത്തനംതിട്ടയിൽ നിന്നും കുപ്പായം തുന്നിച്ച മറ്റൊരു സഖാവിനെ കുറിച്ചാണ്. പത്തനംതിട്ടയിലെ സി പി എം നേതാവും പഴയ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമായിരുന്ന പത്മകുമാറിനെ പറ്റിയാണ്. ഇദ്ദേഹം ഒരുപാട് പ്രതീക്ഷിച്ച ഒന്നാണ് സംസ്ഥാന സമിതിയിലേക്കുള്ള വരവ്. ആ മാസ് വരവ് സ്വപ്നം കണ്ടിരിക്കുമ്പോഴാണ് പുതിയ സമിതിയുടെ ലിസ്റ്റ് പുറത്തു വന്നത്. നോക്കുമ്പോൾ പത്മകുമാറിൻ്റെ സ്ഥാനത്ത് പത്തനംതിട്ടയിൽ നിന്നും പ്രത്യേക ക്ഷണിതാവായി നമ്മുടെ ആരോഗ്യമന്ത്രി വീണ ജോർജിൻ്റെ പേരാണ്.
കേട്ട പാതി കേൾക്കാത്ത പാതി പത്മകുമാറിന് അങ്ങ് അരിശം വന്നു. പാർട്ടിയുടെ ഒരു രീതി അനുസരിച്ച് ഇത്തരം പരസ്യ പ്രസ്താവനകൾ പാടില്ല എന്നാണ് ചട്ടം. ഈ ചട്ടം ലംഘിച്ചുകൊണ്ട് അദ്ദേഹം ആദ്യം തന്നെ ഒരു പോസ്റ്റിട്ട് അദ്ദേഹത്തിൻ്റെ പ്രതിഷേധം പൊതുമധ്യത്തിൽ കാണിച്ചു. ചതിവ്, വഞ്ചന, അവഹേളനം, അമ്പത്തിരണ്ട് വർഷത്തെ ബാക്കി പത്രം, ലാൽ സലാം എന്നായിരുന്നു ആ പോസ്റ്റ്. ഈ പോസ്റ്റ് കണ്ടപ്പോൾ തന്നെ സകല ചാനലുകാരും നമ്മുടെ പത്മകുമാറിനെ വിളി തുടങ്ങി. എനിക്ക് പ്രതികരിക്കാനൊന്നുമില്ല, ഞാനങ്ങോട്ട് മാറി നിൽക്കുകയാണ്, എനിക്ക് പറയാനൊന്നുമില്ല എന്ന് പറയുന്ന സഖാക്കളിൽ നിന്നും വ്യത്യസ്തനായി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നിലപാട് ശക്തമായി പറഞ്ഞു. അദ്ദേഹം പ്രതീക്ഷിച്ച സ്ഥാനം അദ്ദേഹത്തിന് കിട്ടിയില്ല എന്ന്. ഇത്തരമൊരു വാർത്ത വന്നപ്പോൾ അദ്ദേഹത്തെ കോൺഗ്രസിലേക്കും ബി ജെ പിയിലേക്കും പോകുവാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ രണ്ട് പാർട്ടിക്കാരും സ്വീകരിക്കും എന്നുള്ള വാർത്തയും വന്നു. അതിനുള്ള എല്ലാ അനുകൂല സാഹചര്യങ്ങളും ഈ ബി ജെ പിയും കോൺഗ്രസും ഒരുക്കുമെന്നും കേട്ടു. ഇത് കേൾക്കുമ്പോഴാണ് ഇവരോടാണ് ഇനി പറയാനുള്ളത്. മുൻപ് ശബരിമല പ്രക്ഷോഭകാലം, അന്ന് ആചാരലംഘനത്തിന് കൂട്ടുനിന്നവരിൽ ഒരു ആളായി നിങ്ങൾ കണ്ട് പ്രതിഷേധിച്ച ഒരാളാണ് പത്മകുമാർ. കാരണം അന്ന് അദ്ദേഹമായിരുന്നു ദേവസ്വത്തിൻ്റെ പ്രസിഡന്റ്. അനേകം അയ്യപ്പ ഭക്തരുടെ മനസ്സിൽ തീകോരിയിട്ട ആ സംഭവത്തിൽ ഒരു മുഖമാക്കി മാറ്റിയ ആ സഖാവിനെ ഇന്ന് പാർട്ടിയിൽ സ്ഥാനം കിട്ടിയില്ല എന്ന് പറഞ്ഞ് വിലപിക്കുമ്പോൾ കരയേണ്ട പത്മകുമാറെ ഇങ്ങോട്ട് വന്നോ എന്ന് ബി ജെ പിയും കോൺഗ്രസും പറഞ്ഞാൽ എന്ത് രാഷ്ട്രീയ നിലപാടാണ് നിങ്ങൾക്കുള്ളത്? എന്ത് രാഷ്ട്രീയ പ്രസക്തിയാണ് നിങ്ങൾക്ക് വോട്ട് ചെയ്തവർ നിങ്ങൾക്ക് നൽകുക എന്നുകൂടി ആലോചിക്കേണ്ടതുണ്ട്. പാർലമെന്ററി സ്ഥാനത്തേക്ക് മാത്രം വന്ന വ്യക്തിയാണത്രേ വീണ ജോർജ്. അങ്ങനെയുള്ള ഒരാൾ പ്രത്യേക ക്ഷണിതാവായി പാർട്ടിയിലേക്ക് വന്നു എന്ന് കേട്ടപ്പോൾ പെട്ടെന്ന് തോന്നിയ വികാരമാണ് എന്നാണ് ഇപ്പോൾ പത്മകുമാർ പറയുന്നത്. അദ്ദേഹം സാധാരണ ഒരു പാർട്ടി പ്രവർത്തകനായി അങ്ങ് താഴേക്കിടയിൽ പ്രവർത്തിക്കുവാനും തയ്യാറാണത്രേ. ഇതിനെക്കുറിച്ച് ബാലൻ സഖാവ് പറഞ്ഞതാണ് കമ്മ്യൂണിസത്തിൻ്റെ വേറൊരു രീതി. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: നമ്മുടെ പാർട്ടി പരസ്യമായി ഒരു കാര്യവും പറയാൻ പാടില്ല. അങ്ങനെ പരസ്യമായി പറയുന്നവർ കമ്മ്യൂണിസ്റ്റുകാരല്ലത്രേ. അങ്ങനെ ഒരു കമ്മ്യൂണിസ്റ്റുകാരുണ്ടെങ്കിൽ അവർക്ക് അമ്പത്തിരണ്ട് നമ്പറും കൊടുക്കുമത്രേ. ഇതൊക്കെയാണ് പാർട്ടി. ഇങ്ങനെയുള്ള അധികാരമോഹികളും കസേര കിട്ടിയില്ല എന്ന് കരഞ്ഞ് വിലപിക്കുന്നവരുമൊക്കെ ഇങ്ങ് പാർട്ടിയിലേക്ക് എടുക്കുവാൻ പാകത്തിനുള്ള രാഷ്ട്രീയ ധാർമ്മികതയാണോ കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾക്കും അത് കൈയാളുന്ന നേതാക്കന്മാർക്കുമെന്ന് ബി ജെ പിയും കോൺഗ്രസും കൂടി ആലോചിക്കുന്നതും നന്നായിരിക്കും. കാരണം ഇതെല്ലാം കാണുന്നതും കേൾക്കുന്നതും സാധാരണ ജനങ്ങളാണ്. നിഷ്കളങ്കരായ ആ ജനങ്ങൾ ഇതെല്ലാം ഒരു കാലത്ത് വിശ്വസിച്ചിരുന്നു എന്നുള്ളതും സത്യം തന്നെയാണ്.